Kollam bypass ഉദ്ഘാടന ചടങ്ങിൽ മുഖ്യമന്ത്രി പ്രസംഗിക്കുന്നതിനിടയിൽ സദസ്സിൽ നിന്ന് കൂവുകയും ശരണം വിളിക്കുകയും ചെയ്തതിനെതിരെ BJP സംസ്ഥാന അധ്യക്ഷൻ PS Sreedharan പിള്ളയ്ക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ശാസന. ചടങ്ങിനു ശേഷം തിരുവനന്തപുരത്ത് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെത്തിയപ്പോഴാണ് പ്രധാനമന്ത്രി ശ്രീധരൻ പിള്ളയെ ശാസിച്ചത്. ബൈപ്പാസ് ഉദ്ഘാടന വേളയിൽ ബഹളം വെച്ചവർക്കെതിരെ മുഖ്യമന്ത്രി പിണറായി വിജയൻ രോഷം പ്രകടിപ്പിച്ചിരുന്നു. ബഹളം വെച്ചവർക്ക് താക്കീത് നൽകിക്കൊണ്ട് അദ്ദേഹം പ്രസംഗം തുടരുകയായിരുന്നു. മുഖ്യമന്ത്രിയുടെ രോഷപ്രകടനത്തിനു ശേഷം BJP പ്രവർത്തകർ ബഹളം വെച്ചിരുന്നില്ല. കൊല്ലത്തെ ചടങ്ങ് കഴിഞ്ഞ് തിരുവനന്തപുരത്ത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെത്തിയപ്പോഴാണ് പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന ചടങ്ങിൽ ബഹളം വെച്ചതിനെതിരെ നരേന്ദ്രമോദി ശ്രീധരൻ പിള്ളയോട് ആരാഞ്ഞത്. രാജ്യസഭാ MP മാരായ V മുരളീധരനും സുരേഷ് ഗോപിയും ഈ സമയം പ്രധാനമന്ത്രിക്കൊപ്പം ഉണ്ടായിരുന്നു. എന്നാൽ ബഹളം വെച്ചത് പ്രവർത്തകരല്ല എന്നും മറ്റാരോ ആണെന്നുമായിരുന്നു ശ്രീധരൻ പിള്ളയുടെ വാദം. താൻ കൂടി പങ്കെടുക്കുന്ന ചടങ്ങിൽ ഇത്തരമൊരു പ്രവൃത്തി ഉണ്ടായതിനെതിരെ വളരെ രൂക്ഷമായാണ് പ്രധാനമന്ത്രി പ്രതികരിച്ചത് എന്നാണ് വിവരം. ബഹളം വെച്ചത് BJP പ്രവർത്തകൻ അല്ല എന്ന് പറഞ്ഞാണ് ശ്രീധരൻ പിള്ള തടിയൂരിയത്. ശബരിമലയിൽ യുവതീ പ്രവേശനം സാധ്യമാക്കിയ സംസ്ഥാന സർക്കാരിനോടുള്ള വിശ്വാസികളുടെ പ്രതികരണം എന്നായിരുന്നു PS Sreedharan Pillai പറഞ്ഞത്. കൊല്ലം ബൈപ്പാസിന് ഉദ്ഘാടന വേളയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രസംഗിക്കാനായി എഴുന്നേറ്റപ്പോഴായിരുന്നു BJP പ്രവർത്തകർ ബഹളം വെച്ചത്. ശബ്ദശല്യം രൂക്ഷമായപ്പോൾ വെറുതെ ശബ്ദമുണ്ടാക്കാനായി കുറെ ആളുകൾ ഉണ്ടോ എന്ന് തോന്നുന്നു. ഒരു യോഗത്തിന് അതിൻ്റെതായ അച്ചടക്കം പാലിക്കണമെന്നും എന്തും കാണിക്കാനുള്ള ഒരു സ്ഥലമല്ല ഈ യോഗമെന്നും പിണറായി വിജയൻ മുന്നറിയിപ്പ് നൽകിയതിനു ശേഷമാണ് ബഹളം ശമിച്ചത്. News desk, Public Kerala.